പ്രതിസന്ധികൾക്കിടയിലും സ്പിന്നിംഗ് മിൽ നേടിയ നേട്ടങ്ങൾ അഭിനന്ദനാർഹമാണെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി. രാജീവ്. പ്രതിസന്ധികൾക്കിടയിലും മലപ്പുറം കോപ്പറേറ്റീവ് സ്പിന്നിംഗ് മിൽ നേടിയ നേട്ടങ്ങൾ അഭിനന്ദനാർഹമാണെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി. രാജീവ്. മലപ്പുറം കോപ്പറേറ്റീവ് സ്പിന്നിംഗ് മില്ലിന്റെ നവീകരിച്ച കോൺവെഡിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെയും പുതിയ സിംപ്ലക്സ് മെഷീനിന്റെയും പ്രവർത്തനോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. യന്ത്രവൽകൃത കാലഘട്ടത്തിൽ പൊതുവെ സ്പിന്നിംഗ് മില്ലുകൾ വൻ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഇതിനിടയിലും മികച്ച വരുമാനം കണ്ടെത്താൻ മലപ്പുറം കോപ്പറേറ്റീവ് സ്പിന്നിംഗ് മില്ലിന് സാധിച്ചിട്ടുണ്ട്. 25 മുതൽ 100 കോടി രൂപയ്ക്കിടയിൽ വിറ്റുവരവുള്ള മില്ലുകൾക്ക് വ്യവസായ വകുപ്പ് ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരം നേടിയത് ഇതിന് ഉദാഹരണമാണ്. സർക്കാരിന്റെ സഹായങ്ങൾക്കായി മാത്രം കാത്തുനിൽക്കരുതെന്നും ഫാഷൻ ഡിസൈനിംഗ് പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മലപ്പുറം സ്പിന്നിംഗ് മിൽ അങ്കണത്തിൽ സ്ഥാപിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു 10ഓ 15ഓ കമ്പനികൾ വർക്കിംഗ് ക്യാപിറ്റൽ കൃത്യസമയത്ത് കിട്ടിയാൽ ലാഭകരാകും. എന്നാൽ ആ ക്യാപിറ്റൽ തന്നെ വൈകിപ്പോയാൽ നേരെ നഷ്ടത്തിലാവും. സമയത്ത് ഡെലിവറി ഇല്ലെങ്കിൽ പെനാൽറ്റി വരും, പല പ്രശ്നങ്ങളും വരും. റോ മെറ്റീരിയലിന്റെ കാശൊക്കെ കൂടും, കോട്ട് ചെയ്തതിനനുസരിച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ റിവോൾവിംഗ് ഫണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു 10 കമ്പനിയാണെങ്കിൽ 10 കമ്പനികളുടെ സ്റ്റാറ്റ്യൂട്ടറി ഡ്യൂസ് ഒക്കെ ക്ലിയർ ചെയ്യുക, നമ്മുടെ കടം ഇക്വിറ്റി ആക്കുക, ബാങ്കബിളായി. വർക്കിംഗ് ക്യാപിറ്റൽ 100 കോടി രൂപയാണെങ്കിൽ അല്ലെങ്കിൽ 100 രൂപയാണെങ്കിൽ നമ്മൾ 25 രൂപ ബാങ്കിലേക്ക് കൊടുക്കും, ബാങ്ക് 100 രൂപ കമ്പനിക്ക് കൊടുക്കും. തിരിച്ച് പൈസ വരുമ്പോൾ എസ്ക്രോ അക്കൗണ്ട് ആയിരിക്കും, നേരെ ബാങ്കിലേക്ക് പോകും. ബാങ്ക് അവരുടെ പലിശ എടുത്തിട്ട് നമ്മുടെ 25 തന്ന് ബാക്കി കമ്പനിയിലേക്ക് പോകും. അങ്ങനെ വന്നാൽ നമുക്ക് ഒരു 10-30 കമ്പനികൾ ലാഭത്തിലാക്കാൻ പറ്റുമെന്നാണ് ഞങ്ങളിപ്പോൾ കണ്ടിട്ടുള്ളത്. ആ റിവോൾവിംഗ് ഫണ്ട് മന്ത്രിസഭ കൂടി ചർച്ച ചെയ്ത് അംഗീകരിച്ചാൽ നല്ലൊരു മാറ്റം വരുത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സ്പിന്നിംഗ് മിൽ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ മലപ്പുറം നഗരസഭാ അധ്യക്ഷൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. Managing director MK Saleem report അവതരിപ്പിച്ചു. Priyadarshini cooperative spinning mill chairman TM Thomas, ജില്ലാ sports council president VP Anil, spinning mill chairman P Muhammad Yusuf സ്വാഗതവും ഡെപ്യൂട്ടി മാനേജർ KK Rajan നന്ദിയും പറഞ്ഞു.
നിങ്ങളുടെ മൊബൈൽ ഫോൺ ഓണാകുന്നില്ലേ? ഫോണിന്റെ മദർ ബോർഡ് കംപ്ലൈന്റ് ആണോ? സർവീസ് സെന്ററിൽ കൊടുത്തിട്ട് ശരിയാക്കാൻ കഴിയുന്നില്ലേ? ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്ക്, 15 വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്.